അപ്പം നരേന്ദ്രമോദിജിയുടെ ഗവൺമെൻറ്റിൽ ഏത് കാര്യം നടക്കുമ്പോഴും അതിനൊരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലാനുണ്ട്. ഉദാഹരണത്തിന് നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് എല്ലാ മന്ത്രിമാരും ശരാശരി രണ്ട് മൂന്ന് മാസത്തിലൊരിക്കൽ നോർത്ത് ഈസ്റ്റ് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റിലെ നോർത്ത് ഈസ്റ്റിൻ്റെ പ്രശ്നം നോർത്ത് ഈസ്റ്റ് ഇന്ത്യയുമായിട്ട് ഒരു ഒരു ഇമോഷണലി കട്ട് ഓഫ് ആയിരുന്നു. അവർക്ക് അവർ ഇന്ത്യയുടെ ഭാഗമാണെന്നുള്ള തോന്നലുണ്ടായിരുന്നില്ല. അതായിരുന്നു കോൺഗ്രസ് സർക്കാർ.
നമുക്കൊരു പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്നു, അവിടെ ഡെവലപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, ഏഹ് ചൈനയുടെ ആക്രമണം ഒഴിവാവാൻ എന്ന് പറയുന്നൊരു നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച്.
നല്ല അതെ അതെ കറക്റ്റ്. നമ്മളിപ്പോൾ അതിനെ ആ സ്റ്റാൻഡ് മാറ്റി. മോദിജി ഇത്തവണ ചെയ്തത് എല്ലാ ബോർഡർ വില്ലേജസിലും, കാരണം പണ്ടുണ്ടായിരുന്ന സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ട് അവിടെ മൊബൈൽ ടവർ ഇല്ല. അതുകൊണ്ട് അപ്പുറത്തുള്ള ചൈനീസ് മൊബൈൽ ടവറിലാണ് നമ്മുടെ ഇന്ത്യക്കാർക്ക് കിട്ടുക. ആ ടവറിലെ ഇത് വെച്ച് സിഗ്നൽ വെച്ചിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. Chinese mobile tower, Pakistan mobile tower. ഇപ്പോൾ ഫ്രഷ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ഓഫീസർമാർക്ക് ആദ്യം അവർക്ക് അവിടെ പോയി ഒരാഴ്ച അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഡ്യൂട്ടി അടക്കം കൊടുക്കുന്നൊരു ഒരു സിസ്റ്റത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ സാഹചര്യങ്ങൾ മാറ്റാൻ അതിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു, ജോയിൻറ്റ് സെക്രട്ടറി റാങ്കിന് മുകളിലോട്ടുള്ള ആൾക്കാരെ പറഞ്ഞേക്കരുത്. കാരണം അങ്ങനെയുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവിടെ അവർക്ക് വേണ്ടിയിട്ട് സൗകര്യം ഉണ്ടാവും.
ഉം.
അവർ പോയി കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെയാവും. അതുകൊണ്ട് പുതിയ ഉദ്യോഗസ്ഥന്മാർ, ഫ്രഷ് ആൾക്കാർ പോകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആരും അവിടെ പ്രത്യേക സൗകര്യം ഉണ്ടാക്കില്ല. അതുകൊണ്ട് അവിടുത്തെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് അവർക്ക് മനസ്സിലാവും.
ഉം.
അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും. അങ്ങനെ നരേന്ദ്രമോദിജിയുടെ അപ്രോച്ച് ഒരു ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം ഈ സ്വച്ഛ ഭാരതിൻ്റെയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഹൈജീൻ ഇതാക്കാൻ വേണ്ടി അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം എല്ലാ ക്ലാസ് മുറിയുടെയും പുറത്തൊരു കണ്ണാടി വെക്കാൻ പറഞ്ഞു സ്കൂളുകളിൽ, പ്രൈമറി ക്ലാസ്സുകളിൽ.
ഉം. ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾ വന്നിട്ട് അത് നോക്കും. അപ്പോൾ നോക്കുമ്പോൾ മുടിയൊക്കെ വൃത്തിയില്ല, അപ്പോൾ വൃത്തിയായിട്ടിരിക്കണം. അപ്പോൾ സ്വയം വൃത്തിയായിട്ടിരിക്കണം എന്നുള്ള തോന്നൽ കുട്ടികളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ സ്കൂളിലും ക്ലാസ് റൂമിൻ്റെ പുറത്ത് ഒരു കണ്ണാടി വെക്കുക. അപ്പോൾ ഇതൊന്നും ആരും ഇതുവരെ ആലോചിക്കാത്ത രീതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ട്. അപ്പോൾ അതൊരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് ഭയങ്കര വ്യത്യാസമുള്ള അപ്രോച്ചാണ്. ഒരു തവണ ബിൽ ഗേറ്റ്സുമായിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബിൽ ഗേറ്റ്സിനോട് പറഞ്ഞു, റിസർച്ച് റിസർച്ചിന് വേണ്ടിയിട്ട് ബിൽ ഗേറ്റ്സിൻ്റെ ഇതിൽ നമ്മുടെ ഇന്ത്യക്കാർ ചോറും പരിപ്പുമാണ് കഴിക്കുന്നത്, റൈസ് ആൻഡ് ദാൽ. അതിലെ ന്യൂട്രീഷ്യസ് കണ്ടൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴി എന്താണ്? ഇത് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടില്ല, നമുക്ക് ഒരു ശരീരത്തിന് വേണ്ട ഇത് മുഴുവൻ കിട്ടില്ല.
ഉം.
അപ്പോൾ ഇത് മാത്രം കഴിക്കുന്ന ഒരാൾക്കും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ അതിലെ ന്യൂട്രീഷ്യസ് ഇതിൻ്റെ ഇത് വർദ്ധിപ്പിക്കാനുള്ള വഴി, അതിനുള്ള റിസർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് Melinda Gates Foundation, Bill Gates and Melinda Gates Foundation, ആ ഫൗണ്ടേഷൻ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഔപചാരികതക്കും ഫോർമാലിറ്റിക്കും വേണ്ടിയിട്ടുള്ള ഡിസ്കഷനല്ല. അപ്പം ഇങ്ങനെയുള്ള പല ഡിസ്കഷൻസുമാണ് അദ്ദേഹം എല്ലായ്പ്പോഴും വിദേശ രാഷ്ട്രത്തലവന്മാരുമായിട്ടും അതുപോലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യും. അപ്പോൾ അതൊരു വലിയ അനുഭവമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇൻറ്ററാക്ട് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളും. രണ്ടായിരത്തി പത്തൊൻപതിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു എട്ടോ പത്തോ മീറ്റിങ്ങുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹം പി എമ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.